ഹായ്, വർഷത്തിൽ 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ സമ്പാദിക്കാം, സ്റ്റേഷൻ മാസ്റ്റർ കൺട്രോൾ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് അവസാന ഡേറ്റ് വരെ ഒരിക്കലും നമ്മൾ ഇതിനെ വെയിറ്റ് ചെയ്യിക്കരുത്. കാര്യം അവസാന തീയതി അടുക്കാൻ നേരത്ത് ഇതിന് റഷ് കൂടും. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, EWS നമ്മളിവിടെ അപ്ലൈ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. ഞാൻ പറയും ഗുണമില്ല എന്ന്. കാര്യം അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഹായ്, വർഷത്തിൽ 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ സമ്പാദിക്കാം, സ്റ്റേഷൻ മാസ്റ്റർ കൺട്രോൾ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് CEN 04/2025 section officer. അപ്പോൾ ഇവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ സ്റ്റേഷൻ മാസ്റ്ററെ കൺട്രോൾ ചെയ്യുക, ട്രെയിനിന്റെ സമയക്രമങ്ങൾ യഥാക്രമം പാലിക്കുക, അപ്പോൾ അങ്ങനെ പിന്നെ സേഫ്റ്റി കൺസേൺ, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതാണ് ഇവരുടെ ജോലി. അപ്പോൾ നമുക്ക് വൈകാതെ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ സെക്ഷൻ ഓഫീസറിന്റെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഡേറ്റിന്റെ കാര്യം പറയാനത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ ആദ്യം വന്നത് 14-ാം തീയതി, സെപ്റ്റംബർ മാസം 14-ാം തീയതിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഔട്ട് ആയത്. ഓൺലൈൻ അപ്ലൈ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്ത് 15, അവസാന തീയതി 14 ഒക്ടോബർ രാത്രി 12 മണി വരെയാണ് ഇതിന്റെ സമയം. ഓക്കെ, അപ്പോൾ അടുത്ത മാസം 14-ാം തീയതി വരെയാണ് സമയം. അവസാന ഡേറ്റ് വരെ ഒരിക്കലും നമ്മൾ ഇതിനെ വെയിറ്റ് ചെയ്യിക്കരുത്. കാര്യം അവസാന തീയതി അടുക്കാൻ നേരത്ത് ഇതിന് റഷ് കൂടും. അതിപ്പോ 200 വേക്കൻസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ 300 വേക്കൻസി ആയിക്കോട്ടെ, 50,000 വേക്കൻസി ആയിക്കോട്ടെ, നോർമലി ഒരു നോട്ടിഫിക്കേഷൻ ഔട്ട് ആകാൻ നേരത്ത് അവസാന തീയതി അടുക്കാൻ നേരത്ത് ഓൾമോസ്റ്റ് ഒരു 10,000 പേര് ഒറ്റയടിക്ക് ഒരേ സമയത്ത് കയറും. അപ്പോൾ ആ ഒരു സൈറ്റ് ഹാങ് ആവും. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ഒരു മധ്യഭാഗത്ത്, അതൊരു സെൻട്രൽ പാർട്ട്, സെൻട്രൽ ഡേറ്റ് വരാൻ നേരത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് അങ്ങോട്ട് വിടുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏജ് ആണ്. 20 മുതൽ 33 വയസ്സുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷൻ എത്രയാണ്? 368 ടോട്ടൽ വേക്കൻസി വരുന്നത്. അപ്പോൾ 368 പറയാൻ നേരത്തെ ഇന്ത്യയിലെ എല്ലാ RRB ബോർഡിന്റെയും കൂടി കൂട്ടിയാണ് 368 എന്ന് പറയുന്നത്. ഏജ് 20 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് പ്രായം. അപ്പോൾ ഇയർ വൈസ് വരാൻ നേരത്ത് അതിന്റെ വരുന്നത് 1993 മുതൽ 2006 വരെയുള്ള. ഓക്കെ, അപ്പൊ 2006-ഉം 1993 ഇതിന്റെ മധ്യത്തിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇമ്പോർട്ടൻസ് ഡേറ്റ് കഴിഞ്ഞു, ഏജ് കഴിഞ്ഞു, വേക്കൻസി കഴിഞ്ഞു. ഇനി ഓരോ സെപ്പറേറ്റ് ബോർഡിന്റെ വേക്കൻസി ഒരു ടേബിൾ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് പറഞ്ഞ എക്സാമിനേഷൻ ഫീ ആണ്. അപ്പോൾ ഈ UR EWSകാർക്ക് 500 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഈ എക്സാം അപ്ലൈ ചെയ്താൽ ഈ കൊടുക്കുന്ന തുക നമുക്ക് റീഫണ്ട് കിട്ടും. ആകെ UR EWSകാർക്ക് നമുക്ക് 500 രൂപ കൊടുത്താൽ അതിൽ 400 രൂപ നമുക്ക് കിട്ടും, ആ 100 രൂപ ഡിഡക്ട് ചെയ്യും. എന്നാൽ SC ST ex serviceman അവർക്കൊക്കെ 250 രൂപയാണ് കൊടുക്കേണ്ടത്. അത് 250 രൂപ ഫുള്ളായിട്ട് റീഫണ്ട് ലഭിക്കും. എന്നാൽ എക്സാം അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമാണ് റീഫണ്ട് കിട്ടുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യാത്തവർക്ക് ഒരിക്കലും റീഫണ്ട് ഉണ്ടാവുകയില്ല. ഇനി നെക്സ്റ്റ് വരുന്നൊരു പോയിന്റ് ആണ് EWS section. Okay, എക്കണോമിക് വീക്കർ സെക്ഷൻ, അതായത് മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കക്കാർക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, EWS നമ്മളിവിടെ അപ്ലൈ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. ഞാൻ പറയും ഗുണമില്ല എന്ന്. കാര്യം അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയുടെ അവസാനം പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ EWSകാർക്ക് അത്ര അങ്ങനെ വേക്കൻസി കൂടുതലില്ല. അപ്പോൾ URും EWSും താരതമ്യേന നോക്കാൻ നേരത്ത് UR കുറച്ചുകൂടി കൂടുതൽ വേക്കൻസി ഉണ്ട്. പക്ഷേ URന് അപ്ലൈ ചെയ്യാൻ കാണുമെങ്കിലും അവിടെ വേക്കൻസി കുറച്ച് കൂടുതലുണ്ട്. എന്നാൽ EWS 1, 0, 1, 2 അത്രയുമാണ് അവിടെ വേക്കൻസി ഉള്ളത്. എന്നാൽ ഇവിടെ 10, 13, 25 അങ്ങനെയാണ് ഇവിടെ വേക്കൻസി വരുന്നത്. അത് നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ സെപ്പറേറ്റ് വേക്കൻസി ലിസ്റ്റ് നമുക്ക് നോക്കാൻ നേരത്ത് നമുക്കത് മനസ്സിലാവും. അപ്പോൾ അതിന്റെ സെപ്പറേറ്റ് ലിസ്റ്റ് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഡിസ്കസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ റിക്രൂട്ട്മെന്റ് പ്രോസസ് ആണ്. അപ്പോൾ മൊത്തം 4 ടിയേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഒന്നാമത് CBT നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വരുന്ന CBAT, document verification, medical examination. അപ്പോൾ ആദ്യമേ തന്നെ ഒന്നാമത്തെ ടിയറായ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനെ കുറിച്ച് നോക്കാം. അപ്പോൾ CBTയിൽ ഇവിടെ ചെറിയൊരു വള്ളിയുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം 120 മിനിറ്റിൽ 100 ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ തന്നെ 1/3, 3 തെറ്റിന് 1 മാർക്ക് പോകും. ഓക്കെ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നോർമൽ റെയിൽവേ എക്സാമിനെ അപേക്ഷിച്ച് ഇവിടെ ചെറിയൊരു വള്ളിയുണ്ട്. വള്ളി എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു എക്സാമിന് GK ഇല്ല. ഓക്കെ, അപ്പൊ GK ഇല്ലെന്ന് പറയാൻ നേരത്ത് ഇവിടെ എന്തൊക്കെയാ സംഭവം വരുന്നത്? അത് സംഭവം ഒന്നുമല്ല, റീസണിങ്ങും മാത്സും ഉണ്ട്. പിന്നെ റീഡിങ് കോംപ്രഹെൻഷൻ, അതും ആ ഒരു സംഭവം കൂടി ഈ ഒരു എക്സാമിൽ കാണും. അപ്പോൾ നോക്കിക്കേ, ഇവിടുത്തെ ഈ സിലബസ് ഒന്ന് നോക്കിക്കേ. അപ്പോൾ ആദ്യമേ തന്നെ മാത്തമാറ്റിക് കാപ്പബിലിറ്റി, അതിൽ വരുന്ന മാത്സും പിന്നെ data analysis and interpretation. Okay, അതായത് ഗ്രാഫ്സ്, ആ സംഭവങ്ങളാണ് ഡാറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ വരുന്നത്. പിന്നെ വരുന്ന ബാക്കി മൊത്തം നമ്മുടെ ഈ നോർമൽ മാത്സിന്റെ സംഭവങ്ങളാണ്. ഇനി താഴത്തോട്ട് വരാൻ നേരത്ത് പിന്നെ ലോജിക്കൽ കാപ്പബിലിറ്റി, മെന്റൽ റീസണിങ്. അപ്പോൾ റീസണിങ് നമുക്കിവിടെ കിട്ടി, കോഡിങ്, ഡീ കോഡിങ്, സീരീസ്, ആ സംഭവങ്ങളൊക്കെ. പിന്നെ ലോജിക്കൽ റീസണിങ്, അതിൽ നമുക്ക് clocks, calendar, assumption, blood relation, ആ സംഭവങ്ങളൊക്കെ വരും. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ വരുന്ന റീഡിങ് കോംപ്രഹെൻഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 ടോപ്പിക്കിലും 3 സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിന് മാർക്ക് വരുന്നത്. അപ്പോൾ മാർക്കിന്റെ കാര്യങ്ങൾ ഇവിടെ പറയാൻ നേരത്ത് ഇവിടെ നോക്കിക്കേ, അതായത് ടോട്ടൽ 120 മിനിറ്റിലാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. 100 ക്വസ്റ്റ്യൻ 100 മാർക്ക്. എന്നാൽ ഈ ഒരു 3 വിഭാഗത്തിൽ 60 മാർക്ക് 60 ക്വസ്റ്റ്യൻ ആണ് മാത്സിന് വരുന്നത്. 20 ക്വസ്റ്റ്യൻ 20 മാർക്കാണ് ലോജിക്കലിൽ വരുന്നത്. 20 ക്വസ്റ്റ്യൻ 20 മാർക്കാണ് റീസണിങ്ങിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ 60 20 20. നോർമലി നമുക്ക് വരുന്നത് 35 35 30 ആണ്. എന്നാൽ ഇവിടെ ഫുൾ അങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് നോർമൽ ഒരു സംഭവം അതങ്ങോട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഒരു വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വരുന്നത്. മാത്രമല്ല ഇവിടെ GK അല്ല, ഫുള്ളും മാത്സിന്റെ റീസണിങ്ങിന്റെ റീഡിങ് കോംപ്രഹെൻഷന്റെ കളിയാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഇവിടെ നോട്ട് ചെയ്യണേ.
അപ്പോൾ CBT കഴിഞ്ഞ് പിന്നെ വരുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. നമുക്കിവിടെ വരുന്നത് മെമ്മറി ടെസ്റ്റ് കാണും, following direction test, depth perception test, concentration test, perpetual speed test. Okay, അതായത് സംഭവമൊന്നുമല്ല, അതായത് നമ്മുടെ ഇത്രയും ഈ ഒരു ടെസ്റ്റ് ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിൽ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മളൊന്ന് ഓൺലൈൻ സെർച്ച് ചെയ്ത് ഇതൊക്കെ നമുക്ക് കിട്ടാവുന്നുള്ളൂ. നോർമൽ റെയിൽവേ കണ്ടക്ട് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് ടിയർ 2-ൽ കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അതായത് പിന്നെ നോർമലി എല്ലാ എക്സാമിലും വരുന്ന പോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ, അങ്ങനെ 4 ടിയേഴ്സിലാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ടിയേഴ്സിന്റെ എക്സാം കഴിഞ്ഞ് മാർക്ക് പബ്ലിഷ് ചെയ്ത് കട്ട് ഓഫ് മാർക്ക് വന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ടിയേഴ്സിൽ നമുക്ക് കോൾ ലെറ്റർ വരും. അപ്പോൾ ഈ ഒരു മാർക്ക് പബ്ലിഷ് ചെയ്യാൻ നേരത്ത് ഓരോ ഷിഫ്റ്റിനും വ്യത്യസ്തമായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ഇടുന്നത്. ഓക്കെ, ചിലപ്പോൾ ഒന്നാമത്തെ ഷിഫ്റ്റിൽ നമുക്ക് ഈസി ആയിരിക്കും, രണ്ടാമത്തെ ഷിഫ്റ്റിൽ ചിലപ്പോൾ പാടായിരിക്കും, താരതമ്യേന നോക്കാൻ നേരത്ത്. അപ്പോൾ ഇവിടെ വരുന്ന മറ്റൊരു സംഭവമാണ് നോർമലൈസേഷൻ വരുന്നത്. അപ്പൊ നോർമലൈസേഷൻ എന്നൊരു സംഭവം വന്ന് ആ ഒരു മാർക്ക് ചിലപ്പോൾ കൂടുകയും ചെയ്യാം കുറയുകയും ചെയ്യാം. താരതമ്യേന ഒരു പ്രോബബിലിറ്റി കൂടാനാണ് ചാൻസ്. അത് ചിലപ്പോൾ ഒരു 5 മാർക്ക് കൂടാം, അല്ലെങ്കിൽ 10 മാർക്ക് കൂടാം. അത് മറ്റ് ഷിഫ്റ്റിന്റെ ഈ കാർഡിനും, അതായത് എക്സാം എത്ര ടഫ് ആയിരിക്കും അതൊക്കെ ബന്ധപ്പെടുത്തി ഒരു ഇക്വേഷൻ അനുസരിച്ചാണ് ഓരോരുത്തർക്കും മാർക്ക് ഇവിടെ കൂടുന്നത്. ഓക്കെ, ഇനി അപ്പോൾ ഇത്രയും സംഭവം കഴിഞ്ഞല്ലോ. ഇനി എങ്ങനെയാണ് ഈ ഒരു എക്സാം അപ്ലൈ ചെയ്യേണ്ടത്? CEN 04/2025 എന്നൊരു നോട്ടിഫിക്കേഷൻ എല്ലാ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ആദ്യമേ തന്നെ ഈ ഒരു സംഭവം കാണും. അപ്പോൾ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ കൊടുക്കാൻ നേരത്ത് വേറൊരു വിൻഡോയിൽ പോകും. അപ്പോൾ ആ ഒരു വിൻഡോയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് എന്ത് കിട്ടും? നമുക്കൊരു യൂസർ ID കിട്ടും, പാസ്വേഡ് കിട്ടും. അത് എവിടെയെങ്കിലും നമ്മൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡയറിയിൽ എഴുതി വെക്കുക. പിന്നെ അത് വെച്ചിട്ടാണ് ഇനി നിങ്ങൾ ഫ്യൂച്ചറിൽ എല്ലാ RRB എക്സാമിനും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, മാത്രമല്ല റെയിൽവേയിൽ പുതിയൊരു സംഭവം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് ലൈവ് ഫോട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നേരത്തെ റെയിൽവേ എക്സാമിന് നമ്മൾ അപ്ലൈ ചെയ്യാൻ നേരത്ത് നമ്മളൊരു ക്രൈറ്റീരിയ അനുസരിച്ച് നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അതായത് എന്നിട്ട് ആ റെയിൽവേയുടെ ആ ഒരു ഫോട്ടോയുടെ താഴെ ഡേറ്റ്, ടൈം, അങ്ങനത്തെ സംഭവങ്ങളെ കുറിച്ചൊരു തലവേദന ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലൈവ് ഫോട്ടോയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു PC-യിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ വെബ് ക്യാം ഉണ്ടാവും, അത് ഉപയോഗിച്ച് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യാൻ നമ്മൾ നോക്കേണ്ടത് ensure dress in yourself in non white clothing, preferably in dark colours to maintain contrast with the background. Okay, അതായത് വൈറ്റ് അല്ലാത്ത ഡ്രസ്സ് ധരിക്കുക, പിന്നെ ഒരു കോൺട്രാസ്റ്റ് കളർ ബാക്കിൽ സംഭവം സെറ്റ് ചെയ്യുക. ഇപ്പൊ എൻ്റെ ഇവിടെ നോക്കിയേ വൈറ്റും വൈറ്റ് ആണ്, ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. കാര്യം ഇതൊക്കെ ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവരുത്, മനസ്സിലായ? നമ്മുടെ ഫോട്ടോ കറക്റ്റ് ആയിട്ട്. പിന്നെ സിഗ്നേച്ചറിന്റെ കാര്യം നേരത്തെ പോലെ തന്നെ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറെ ഒന്നുമല്ല സംഭവം, ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ.
നിങ്ങൾ റെയിൽവേ എക്സാമിന്റെ സംഭവം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും മോഡിഫൈ ചെയ്യണം, അത് വൺ ടൈം രജിസ്ട്രേഷൻ അല്ലാതെ വേറെ എന്തെങ്കിലും മോഡിഫൈ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് അതൊന്ന് മാറ്റണം, അങ്ങനെ എന്തെങ്കിലും ഒരു മോഡിഫൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ 250 രൂപ കൊടുക്കണം. എന്നാൽ ഈ ഒരു 250 രൂപ റീഫണ്ടബിൾ അല്ല. റീഫണ്ടബിൾ ഉള്ള എമൗണ്ട് നമ്മൾ എക്സാമിനേഷൻ ഫീ ഇത് മാത്രമാണ് റീഫണ്ട് ചെയ്ത് കിട്ടുന്നത്. ഇപ്പൊ 500 കൊടുത്താൽ 400 കിട്ടും, 250 കൊടുത്താൽ 250 കിട്ടും. എന്നാൽ മോഡിഫൈ ചെയ്യാൻ കൊടുക്കുന്ന എമൗണ്ട് 250 രൂപ, ഇത് റീഫണ്ടബിൾ അല്ല. ഓക്കെ, ഇതും ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി അതിന്റെ ഡേറ്റ് വരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ 17/10/2025 മുതൽ 26/10/2025 ഇതാണ്. ഇത്രയും ഡേറ്റിൽ നമുക്ക് മോഡിഫൈ ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ എക്സാം അപ്ലൈ ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലും മോഡിഫിക്കേഷൻ നമുക്ക് വരുത്തണമെങ്കിൽ ഈ ഒരു ഡേറ്റിന്റെ മധ്യേ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ കാര്യം പറയാൻ നേരത്ത് നമ്മൾ പറഞ്ഞത് അതായത് ഡിഗ്രിയാണ് qualification. Okay, graduate from recognised university പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി താഴത്തോട്ട് വരാൻ നേരത്ത് നമുക്കിവിടെ എന്താണ് സംഭവം, അതായത് vacancy RRB zone wise vacancy details ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ആദ്യമേ ഇവിടെ ഒരു സംഭവം പറഞ്ഞത്, അതായത് EWSന്റെ നോക്കിയേ 03000, ചിലയിടത്തില്ലേ വേക്കൻസിയേ ഇല്ല. മനസ്സിലായ? EWSന് വേക്കൻസിയേ ഇല്ല. എന്നാൽ റിസർവിന് അൺറിസർവ്ഡിന് ഇവിടെ നോക്കിയേ 10 8 10 അങ്ങനെ പല വേക്കൻസി ഉണ്ട്, 2 7. മൊത്തത്തിൽ നമുക്ക് 368 വേക്കൻസിയിൽ അൺറിസർവ്ഡ് കോമ്പറ്റീറ്റ് ചെയ്യുന്നത് 174 വേക്കൻസിയിലാണ്. ഓക്കെ, പിന്നെ SC 56, ST 34, OBC 80, പിന്നെ EWS 24. Okay, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 174ഉം 24ഉം EWSും URും നോക്കിയാൽ താരതമ്യേന നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ UR തന്നെ വെക്കണായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ഇവിടെ സോൺ വൈസ് നോക്കാൻ നേരത്ത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ ഹയസ്റ്റ് വേക്കൻസി നമുക്കിവിടെ കിട്ടുന്നത് കൊൽക്കത്തയാണ്. ഓക്കെ, ഇനി ബാംഗ്ലൂരുണ്ട്. അപ്പോൾ നോർമലി നമ്മൾ കേരളത്തിൽ നമുക്ക് ബാംഗ്ലൂർ വെക്കണായിരിക്കും കുറച്ചുകൂടി നല്ലത്. പക്ഷേ അവിടെയും കുറേ ഒരു വള്ളിയുണ്ട്, നമ്മുടെ ഈ ട്രാൻസ്ഫർ ആവുന്ന ഒരു സംഭവം. നമുക്കിപ്പോൾ ജോലി കിട്ടിയതിന് ശേഷം ട്രാൻസ്ഫർ ആവണമെന്ന് അവിടെ ഒരു വള്ളിയുണ്ട്. ജോലിയാണ് അത്യാവശ്യമെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ബാംഗ്ലൂർ തന്നെ വെക്കാനായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് വേക്കൻസി താരതമ്യേന കുറവാണ്. തിരുവനന്തപുരം 7 ആണ്. പിന്നെ ചെന്നൈയിലോട്ട് വരാൻ നേരത്ത് നമുക്കിവിടെ കിട്ടുന്ന വെറും 3 ആണ്. ചെന്നൈയിലേക്കാൾ കുറച്ചുകൂടി വേക്കൻസി കൂടുതലുണ്ട് എവിടെ? ട്രിവാൻഡ്രത്തിന്. അതിനേക്കാൾ കുറച്ചുകൂടി വേക്കൻസി കൂടുതലുണ്ട് എവിടെ? ബാംഗ്ലൂർ. അപ്പോൾ കേരളത്തിന്റെ അടുത്ത സോണായിട്ടുള്ള ബാംഗ്ലൂരാണ് വേക്കൻസി കൂടുതൽ അൺറിസർവ്ഡിന്റെ കാര്യത്തിൽ. ഓക്കെ, ബാക്കി SC STയുടെ നമ്മൾ ആ ഒരു ടേബിൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ആർക്കാണ് കൂടുതൽ കുറവെന്ന്. പിന്നെ വരുന്നത് വേക്കൻസി ട്രിവാൻഡ്രമാണ്, 7 വേക്കൻസി ആണ് ഉള്ളത്. പിന്നെ 3 വേക്കൻസിയാണ് ചെന്നൈ ഉള്ളത്. അപ്പൊ വേക്കൻസി ഒക്കെ സൈഡിൽ നിൽക്കട്ടെ, നമുക്ക് ഭാഗ്യം നമ്മുടെ ഹാർഡ് വർക്ക് ഒക്കെ കറക്റ്റ് ഈക്വൽ ആയാൽ നമുക്ക് എന്തായാലും ജോലി കിട്ടും. ഇപ്പോൾ വേക്കൻസി കുറവാണെന്ന് പറഞ്ഞ് നമ്മൾ അപ്ലൈ ചെയ്യാതിരിക്കരുത്.
നമ്മൾ അപ്ലൈ ചെയ്യുക, മാക്സിമം പരിശ്രമിക്കുക. ഇപ്പോൾ ഒരു വേക്കൻസി രണ്ട് വേക്കൻസി എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു എക്സാം നമ്മൾ അപ്ലൈ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ആ നഷ്ടം നമുക്കാണ്. കാരണം ചിലപ്പോൾ ആ ഒരു വേക്കൻസിയിൽ അർഹതപ്പെട്ട ഒരാൾ നമ്മളായിരിക്കും, അത് നമുക്ക് പോലും പറയാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാ എക്സാമും അപ്ലൈ ചെയ്യുക, വേക്കൻസി ഒരിക്കലും നോക്കണ്ട. ചിലപ്പോൾ ഈ ഒരു എക്സാം നമ്മൾ അപ്ലൈ ചെയ്ത് ഈ ഒരു എക്സാം പഠിച്ച് നമ്മൾ എഴുതി നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടും, നമുക്ക് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു എക്സാം നമ്മൾ പഠിച്ചതിന് നമുക്ക് ഗുണം ഉണ്ടാകുന്ന ഏത് എക്സാമിനായിരിക്കും? NTPC എന്നൊരു എക്സാം. ഇത് കഴിഞ്ഞ് ഇനി അടുത്തൊരു എക്സാം അതാണ് വരാൻ പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഏതൊരു എക്സാമും ചെറുതല്ല, പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ thank you.